സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരത്തിന്റെ മൂർത്തികളായ ബ്രഹ്മാവ്, മഹാവിഷ്ണു, മഹാദേവൻ. ഇവരിൽ സൃഷ്ടിയുടെ കർത്താവായ ബ്രഹ്മാവിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നാലു വേദങ്ങൾ ജ്ഞാനത്തിന്റെ ദേവനായ ബ്രഹ്മാവിന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബ്രഹ്മാവിന്റെ കരങ്ങളിൽ നാലു വേദങ്ങൾ സൂചിപ്പിക്കുന്ന താളിയോലയുടെ കെട്ട്, കാലചക്രത്തെ സൂചിപ്പിക്കുന്ന ജപമാല എന്നിവ കാണപ്പെടുന്നു. താമരപ്പൂവിൽ ഇരിക്കുന്ന രൂപമാണ് ബ്രഹ്മാവിന്റെ. അദ്ദേഹത്തിന്റെ വാഹനമായി സങ്കല്പിക്കുന്നത് ഹംസത്തെയാണ്. സൃഷ്ടി നടത്തുവാൻ അറിവാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ബ്രഹ്മപത്നിയായി സങ്കല്പിച്ചു വരുന്നത് വിദ്യയുടെ ദേവിയായി കരുതുന്ന സരസ്വതി ദേവിയെയാണ്. സരസ്വതിയുമായി ചേർന്ന് നിൽക്കുന്ന സങ്കല്പമായതുകൊണ്ട് തന്നെ ശബ്ദത്തിന്റെയും സംസാരശക്തിയുടെയും മൂർത്തിയായും കരുതി വരുന്നു. രാജോഗുണമൂർത്തിയാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിനാദ്യം അഞ്ച് ശിരസ്സുണ്ടായിരുന്നു എന്നും അഹങ്കാരം കൊണ്ട് ആ ശിരസ് മഹാദേവൻ തന്റെ നഖം ഉപയോഗിച്ച് മുറിച്ചു കളയുകയും ഭൂമിയിൽ അധികം ആരാധിക്കപ്പെടില്ല എന്ന ശാപവും കൊടുത്തു എന്നാണ് വിശ്വാസം. എന്നാൽ ഒരു വിഭാഗം ചരിത്രകാരന്മാർ പറയുന്നത് സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് സൃഷ്ടിക്കുക എന്നത് കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ കർത്തവ്യം കഴിഞ്ഞു. സ്ഥിതിയും സംഹാരവും പിന്നീട് ഭൂമിയിൽ പ്രാധാന്യം വരുന്നത്. അതുകൊണ്ടാകാം മഹാവിഷ്ണുവിനും പരമശിവനും ലഭിക്കുന്ന പരിഗണന ബ്രഹ്മാവിന് ലഭിക്കാത്തത്. എന്നാലും ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ ബ്രഹ്മക്ഷേത്രങ്ങളുണ്ട്.